നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധിയെക്കുറിച്ച് സ്വാതന്ത്ര്യ ദിന സന്ദേശത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി narendra modi ഇന്നലെ പ്രസംഗിക്കുകയുണ്ടായി. പക്ഷെ മോദിയുടെ വാക്കുകൾ അവിടുത്തെ ഹിന്ദുക്കളെയോ ഇവിടുത്തെ ഹിന്ദുക്കളെയോ ആശ്വസിപ്പിക്കുന്നില്ല എന്നതാണ് സത്യം. അത്രമാത്രം വംശഹത്യ ഭീഷണി നേരിടുകയാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ. ലോകത്ത് പലയിടങ്ങളിലും വംശഹത്യ നടക്കുന്നു, ഇന്ത്യ വംശഹത്യയുടെ രാജ്യമാണ് എന്നൊക്കെ പലരും നിലവിളിക്കുമ്പോൾ യഥാർത്ഥ വംശഹത്യ ആരുടെയും ചെവിയിലെത്താതെ പോകുന്നു എന്നത് ഖേദകരമാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ എക്കാലത്തും ആക്രമിക്കപ്പെട്ടവരും കുടിയൊഴിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരുമാണ്. അവർ അനുഭവിക്കുന്ന യാതനകളുടെയും വേദനകളുടെയും ഭയാനകമായ ക്ലൈമാക്സിലാണ് ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത് എന്ന് മാത്രം. ബംഗ്ലാദേശിലെ പ്രധാന ന്യൂനപക്ഷമായ ഹിന്ദുക്കളെ ഒരു പരിധിവരെ സംരക്ഷിച്ചിരുന്ന, പിന്തുണച്ചിരുന്ന അവാമി ലീഗ് നീണ്ട പതിനഞ്ച് വർഷത്തെ അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ, ജനകീയ പ്രക്ഷോഭത്തിനൊടുവിൽ പ്രധാനമന്ത്രിക്ക് നാടുവിടേണ്ടി വന്നപ്പോൾ ഏറ്റവും അധികം യാതന അനുഭവിക്കേണ്ടി വരുന്നത് അവാമി ലീഗിനെ പിന്തുണച്ച ഹിന്ദുക്കൾക്ക് തന്നെയാണ്. അവാമി ലീഗ് ഭരിച്ചിരുന്നപ്പോൾ പോലും വർഗീയവാദികളുടെ കത്തിക്കും ബോംബിനും കല്ലേറിനുമൊക്കെ ഇരയാകേണ്ടി വന്ന പാവപ്പെട്ട ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഇപ്പോൾ ആരുമില്ലാത്ത അവസ്ഥ. അവാമി ലീഗ് ഭരിച്ചിരുന്നപ്പോൾ പോലും അനേകം വീടുകൾ തകർക്കപ്പെടുകയും അനേകം പേർ പലായനം ചെയ്യുകയും ചെയ്തത് ബംഗ്ലാദേശിന്റെ ചരിത്രമാണ്. ഇപ്പോഴാവട്ടെ ഈ ആക്രമണം അതിരുവിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്ന ദൃശ്യങ്ങൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിൽ പകുതിയും വ്യാജമാണെങ്കിലും അവയൊക്കെ മറ്റെവിടെയോ സംഭവിച്ചവയോ അല്ലെങ്കിൽ ചില നാടകങ്ങളിലെയോ സിനിമകളിലെയോ ഒക്കെ ദൃശ്യങ്ങളാണെങ്കിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം മാത്രം ബംഗ്ലാദേശിൽ ഇരുന്നൂറിലധികം പേരാണ് ആക്രമിക്കപ്പെട്ടത്. ഏതാണ്ട് അഞ്ചു പേർ കൊല്ലപ്പെട്ടു, അനേകം പേർ ഭവനരഹിതരായി. ഇന്ത്യയെങ്കിലും രക്ഷിക്കുമെന്ന് കരുതി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ അഭയാർത്ഥികളായി കഴിയുന്നു ആയിരങ്ങൾ. പക്ഷേ അതിർത്തി തുറന്ന് രക്ഷിക്കാൻ ഇന്ത്യക്ക് പരിമിതികളുണ്ട്. ആ അതിർത്തി കടന്നെത്തുന്നവരെ വീട് നഷ്ടപ്പെട്ട് പലായനം ചെയ്തവർ മാത്രമാകണമെന്നില്ല. ഒരുപക്ഷെ ആ പഴുതിലൂടെ ഇങ്ങോട്ട് ഇരച്ചു പായുന്നത് കൊള്ളയ്ക്കും കൊലയ്ക്കും നേതൃത്വം കൊടുത്തവർ തന്നെയാവാം. അതുകൊണ്ട് ഇന്ത്യക്കും കരുതലോടെ മാത്രമേ ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയൂ. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തതുപോലും കരുതലോടെയാണ് എന്നോർക്കണം. ഇന്ത്യയുടെ ദീർഘകാലത്തെ സുഹൃത്താണ് ഷെയ്ഖ് ഹസീനയും അവരുടെ പാർട്ടി അവാമി ലീഗും. അതുകൊണ്ട് തന്നെ ഒരു ആപദ്ഘട്ടത്തിൽ ഇന്ത്യക്ക് കൈമലർത്താൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അതേസമയം ബംഗ്ലാദേശിൽ മാറി വരുന്ന ഭരണകൂടത്തോട് മല്ലടിക്കാനോ ആ ഭരണകൂടത്തിന്റെ താല്പര്യത്തിന് എതിരായി നിൽക്കാനോ ഇന്ത്യക്ക് സാധിക്കുകയുമില്ല. അത്രമാത്രം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട അയൽ രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ആട്ടിയോടിക്കപ്പെടുന്ന ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകാൻ നല്ലവരായ മുസ്ലിം സഹോദരങ്ങളും മുസ്ലിം കുടുംബങ്ങളും ഉണ്ട് എന്നത് ആശ്വാസകരമാണെങ്കിലും അവിടെ നടക്കുന്ന വംശഹത്യക്കെതിരെ ഒരു ഹിന്ദു ഭൂരിപക്ഷ രാജ്യമായ ഇന്ത്യക്ക് പോലും പ്രതികരിക്കാൻ കഴിയാത്തത് ഖേദകരമാണ്. ഫലസ്തീനിലെ മുസ്ലിം വംശഹത്യക്കെതിരെ ശബ്ദമുയർത്തുന്നവർ, ഇന്ത്യയിലെ മുസ്ലിമുകൾ വംശഹത്യക്കിരയാകുന്നു എന്ന കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നവർ, എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിനെ കുറിച്ച് ഇങ്ങനെ നിശബ്ദരാകുന്നത് എന്നത് ഇനിയെങ്കിലും ചോദിക്കേണ്ട ചോദ്യമാണ്. ശശി തരൂരിനെ പോലൊരു നേതാവ് ചങ്കൂറ്റത്തോടെ ബംഗ്ലാദേശിലെ വംശഹത്യയെക്കുറിച്ച് നിർഭാഗ്യകരം എന്ന് പ്രതികരിച്ചു. എന്നാൽ ഇന്ത്യയിലെ വംശഹത്യയെക്കുറിച്ച് നാലു നേരവും നിലവിളിക്കുന്നവർക്ക് ബംഗ്ലാദേശിലെ വംശഹത്യയെക്കുറിച്ച് മിണ്ടാനേ കഴിയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യ സ്വതന്ത്രമാകുന്നതും പാകിസ്ഥാൻ രൂപീകരിക്കപ്പെടുന്നതും. അന്ന് പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ ബംഗ്ലാദേശിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നടന്ന സെൻസസിൽ വ്യക്തമായത് ഇരുപത്തിരണ്ട് ശതമാനം പേർ ഹിന്ദുക്കളാണെന്നാണ്. എഴുപത്തി ആറ് ശതമാനമായിരുന്നു അന്ന് അവിടുത്തെ മുസ്ലിം ജനസംഖ്യ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ എണ്ണം കേവലം എട്ട് ശതമാനമായി താഴ്ന്നിരിക്കുന്നു. മുസ്ലിങ്ങളുടെ ജനസംഖ്യയോ തൊണ്ണൂറ്റി ഒന്ന് ശതമാനമായി ഉയർന്നിരിക്കുന്നു. അതെല്ലാം വംശഹത്യയാവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എങ്ങനെയാണ് ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും എട്ട് ശതമാനമായി ഹിന്ദുക്കൾ കുറഞ്ഞത്? ലോകത്ത് മറ്റെവിടെയാണ് ഒരു ജനസംഖ്യ ഇത്രയധികം തുടച്ചു നീക്കപ്പെടുന്നത്? അനേകം പേർ കൊല്ലപ്പെട്ടു എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് കിട്ടുന്ന അവസരത്തിലെല്ലാം ബംഗ്ലാദേശ് വിട്ട് സുരക്ഷിതമായ രാജ്യം തേടി പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് ഇവരൊക്കെ എത്തി എന്നതാണ്. ഓരോ വർഷവും രണ്ട് ലക്ഷത്തിൽ അധികം ഹിന്ദുക്കളാണ് ബംഗ്ലാദേശ് വിട്ടുപോകുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അവസരം തേടിപ്പോകുന്ന ഹിന്ദുക്കളുടെ എണ്ണം അനുനിമിഷം പെരുകുകയാണ്. ഇന്ത്യയിലേക്ക് അഭയം തേടിയെത്തുന്നവരുടെ എണ്ണവും ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏതാണ്ട് വൺ പോയിന്റ് വൺ മില്യൺ, അതായത് ഒരു കോടിയിലധികം ഹിന്ദുക്കൾ ബംഗ്ലാദേശ് വിട്ടുപോയി എന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഹിന്ദു വംശഹത്യയെ അല്ലെങ്കിൽ കൂട്ടപ്പലായനത്തെ ആരും എന്തുകൊണ്ടോ അഡ്രസ്സ് ചെയ്യുന്നില്ല. ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെടുന്നവരിൽ ഹിന്ദുക്കൾ മാത്രമല്ല, മറ്റു ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, അവാമി ലീഗ് പ്രവർത്തകരായ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട് എന്നത് വാസ്തവമാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പല വീഡിയോ ദൃശ്യങ്ങളും വാസ്തവത്തിൽ മുസ്ലിം സഹോദരങ്ങളുടെ ദുരനുഭവങ്ങളാണ്. ഒരു കുളത്തിലേക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചാടിയിറങ്ങിയ ഒരു ഹിന്ദുവിനെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ കല്ലെറിയുന്നു എന്ന തരത്തിൽ നമ്മളുടെ ഇടയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ വ്യാജമാണ്. അത് അവാമി ലീഗ് നേതാവായ ഒരു മുസ്ലിം സഹോദരൻ തന്നെയാണ് ആക്രമിക്കപ്പെടുന്നത്. ഹിന്ദു യുവതികൾ അവരുടെ ചാരിത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുന്നു തുടങ്ങിയ വീഡിയോ ദൃശ്യങ്ങളടക്കം അവയൊക്കെ മറ്റ് സാഹചര്യങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ടവയാണ്. ഇതൊക്കെ സത്യമാണെങ്കിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ ഭാവി സങ്കടകരമായ ദുരന്തമായി മാറുന്നു. ബംഗ്ലാദേശിന്റെ രൂപീകരണം മുതൽ എന്തെല്ലാം അക്രമങ്ങൾ, എന്തെല്ലാം രാഷ്ട്രീയ പോരാട്ടങ്ങൾ അവിടെ ഉണ്ടായാലും ഇരയാക്കപ്പെടുന്നവരിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങളായിരുന്നു. എന്നാൽ അവർക്ക് അല്പമെങ്കിലും സംരക്ഷണം കൊടുത്തിരുന്നത് അവാമി ലീഗ് എന്ന പാർട്ടിയായിരുന്നു. ബംഗ്ലാദേശിലെ ജനങ്ങളിൽ നാൽപ്പത് ശതമാനം അവാമി ലീഗുകാരും നാൽപ്പത് ശതമാനം ബി എൻ പിക്കാരും ഏതാണ്ട് ഇരുപത് ശതമാനം jamaat e islami അടക്കമുള്ള മറ്റ് തീവ്ര പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരുമാണ്. ഹിന്ദുക്കളിൽ മഹാഭൂരിപക്ഷവും അവാമി ലീഗിനൊപ്പമായിരുന്നു.
ഹിന്ദുക്കളെ കുറച്ചെങ്കിലും സംരക്ഷിക്കാൻ അവാമി ലീഗ് പ്രതിജ്ഞാബദ്ധമായിരുന്നു. അവാമി ലീഗ് പ്രവർത്തകരെ വഴിയിലിട്ട് കൊല്ലുന്ന സാഹചര്യത്തിൽ ഹിന്ദുക്കളെ ആരിനി രക്ഷിക്കും എന്ന ചോദ്യം ബാക്കിയാവുന്നു. അവശേഷിക്കുന്ന ഹിന്ദുക്കളും എങ്ങനെയെങ്കിലും ബംഗ്ലാദേശ് വിട്ട് ഇന്ത്യയിൽ കുടിയേറാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. പക്ഷെ അവരെ ഇങ്ങോട്ട് സ്വീകരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഭാരതത്തിനുള്ളത്. വംശഹത്യ നേരിടുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൂടുതൽ കരുണയോടെ ഇളവുകളോടെ പരിഗണിക്കണം എന്നത് തന്നെയാണ് പ്രസക്തമായ വിഷയം. എന്തിനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിൽ എന്തിനാണ് മുസ്ലിമുകളെ ഒഴിവാക്കിയത് എന്ന ചോദ്യവും ചിലർ ചോദിക്കുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും എട്ട് ശതമാനത്തിലേക്ക് കുത്തനെ വീഴുമ്പോൾ അവിടെ നിന്നും അഭയം തേടിയെത്തുന്ന ഹിന്ദുക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് ഭാരതത്തിനുള്ളത്. അവിടെ സുരക്ഷിതമായി കഴിയാൻ പറ്റുന്ന അവിടുത്തെ ഭൂരിപക്ഷമായ മുസ്ലിമുകളെ സംരക്ഷിക്കേണ്ട ബാധ്യതയല്ല. അതുകൊണ്ട് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ അങ്ങനെ മതം എഴുതി ചേർക്കേണ്ടി വന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ എന്തിനു മതം എന്ന് ചോദിച്ചവർ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, ഈ കാരണം കൊണ്ട് മാത്രമാണ് മതം എഴുതി ചേർത്തത്. എന്നിട്ടും ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഭാരതത്തിന് കഴിയാത്ത അവസ്ഥയാണ്. അവരുടെ വിധിയാവട്ടെ വംശഹത്യക്കിരയായി അവരുടെ എല്ലാ പ്രതീക്ഷകളും ഇല്ലാതായി ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുക എന്നത് മാത്രമാണ് എന്നത് എത്ര ഖേദകരമാണ്.